ജിൻസി പ്ലീസ്, ഒന്നങ്ങോട്ട് ചെല്ല്.
പോവില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഋഷി, അയ്യോ ഋഷി, അയ്യോ ഋഷി, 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 ഋഷി,
ഋഷി, ഋഷി, ഋഷി, ഋഷി, ഋഷി, ഋഷി, ഋഷി,
ഋഷി, ഋഷി, അയ്യോ ഋഷി, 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 അയ്യോ ഋഷി, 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 അയ്യോ
ഋഷി, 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 അയ്യോ ഋഷി, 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 മാഡം.
മിണ്ടിപ്പോരുത്, എന്റെ മുമ്പിൽ ഇനി വന്നു പോരുത്. പൊക്കോ, നിന്റെ സേവനം മതി. ഇതുവരെയുള്ള ശമ്പളം ഉടനെ അക്കൗണ്ടിൽ വരും.
ഓഹോ, അപ്പൊ ഞാനിനി വരണ്ടല്ലേ?
എന്താടി നിന്റെ ശബ്ദത്തിനൊരു കട്ടി? വരണ്ടാന്ന് പറഞ്ഞാ വരണ്ട. കുറച്ച് ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു, ജോലിയിലല്ല മറ്റു കാര്യങ്ങളിലാ താല്പര്യം. പൊക്കോ, പോവാൻ.
മാഡം,
ജോലി മതിയാക്കി നീ പോകുന്നു എന്ന് പറഞ്ഞപ്പോ മുതല് എന്റെ മനസ്സിലൊരു പുകച്ചിലായിരുന്നു. എന്റെ ആ വേദന എന്റെ ഋഷി അറിഞ്ഞു കാണും. അതിന്റെ തുടർച്ച പോലെ ആയിരിക്കും ഈ വീഴ്ച. ജോലിക്ക് വരില്ലെന്ന് നീ തീരുമാനം എടുക്കുന്ന ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പോണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോ എന്റെ ഋഷിയുടെ കാര്യം മനസ്സിന് പോയി അല്ലേ?
അങ്ങനെയൊന്നും അല്ല മാഡം.
അങ്ങനെ തന്നെയാണ്, എനിക്കുറപ്പുണ്ട്. പാവം ഋഷി, നിന്നെ കണ്ടില്ലെങ്കിൽ അവന് ഊണും ഉറക്കമില്ല. നിന്നെ അന്വേഷിച്ചായിരിക്കും ചിലപ്പോ പടിയുടെ അടുത്തേക്ക് വന്നേ.
നീ അവനെ കൈവിട്ട് കളഞ്ഞല്ലോ.
മാഡം,
അവന്റെ ജീവന് ആപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു?
അയ്യോ മാഡം.
അല്ല, നിനക്കതിനെന്താ അല്ലേ? പോകുന്നത് എനിക്കാണല്ലോ. ഈശ്വര, എന്റെ കുഞ്ഞ്, എന്റെ മോൻ.
മാഡം, ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു.
ആ,
ഈ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ആ, പിടിക്കും.
എന്തായി ഡോക്ടർ, റിപ്പോർട്ടൊക്കെ കിട്ടിയോ? ഋഷിയുടെ അവസ്ഥ എങ്ങനെയുണ്ട്?
റിപ്പോർട്ടുകൾ വന്നു. ഋഷിക്ക് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലെന്ന് മാത്രമല്ല, ഈ വീഴ്ച ഒരു നല്ല ലക്ഷണമായിട്ടാണ് കാണുന്നത്.
എന്താ ഡോക്ടർ?
ഞാനിത്തിരി ആലങ്കാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഋഷിയുടെ ഈ വീഴ്ച നടക്കാൻ പഠിക്കുന്നതിനിടയിലുള്ള വീഴ്ചയാണ്. കുഞ്ഞുങ്ങൾ നടക്കുമ്പോഴുള്ള വീഴ്ചയില്ലേ, ആ വീഴ്ചയാണെന്ന് പറയുകയായിരുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.